നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആഷിതയും മാധവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലയ അങ്ങോട്ടേക്ക് വരുന്നത്. ലയ വന്നിട്ട് അവർ സംസാരിക്കുന്ന കുറച്ചേരം കേട്ടുന്നിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. മാധവിന്റെ മനസ്സ് മാറ്റിയെടുക്കുന്ന നിങ്ങളല്ലേ, എനിക്കല്ലേ തന്നെ സംശയം ഉണ്ടായിരുന്നു. നിങ്ങളോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആഷിതയെ കുറ്റപ്പെടുത്തുവാണ്. ഈ സമയത്ത് ആഷിത പറഞ്ഞു, അല്ല ലയ ഇത് എന്തു ഭാവിച്ചാ? ഞാൻ മാധവിനോട് വേറൊന്നും പറഞ്ഞു കൊടുത്തില്ല, ഞാൻ ആരുടെയും കുറ്റങ്ങളും കുറവുകളൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. എനിക്കറിയാം നിങ്ങളെ, ഞാൻ ഇന്നൊന്നല്ലേ നിങ്ങളെ കാണുന്നേ. കാരണം നിങ്ങളുടെ അനുജത്തി ചെയ്ത ക്രൂരതകൾക്കെല്ലാം നിങ്ങൾ കൂട്ടു നിൽക്കുമല്ലേ ചെയ്യുന്നേ. നിങ്ങൾ ഇവിടെ താമസിക്കുന്നെന്നുള്ള ഓർമ്മ വേണമെന്ന് പറയണം. ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ഏറെ കാലമായിട്ട് കൊതിക്കുന്നു. എൻ്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ ഇല്ലാതാക്കിയത് ആരാന്നറിയോ? നിങ്ങളുടെ അനുജത്തിയാ. നിങ്ങളുടെ അനുജത്തി കാരണം എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടെ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മാധവ് പറഞ്ഞു, ദേ ലയ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? നിന്നോട് പറഞ്ഞല്ലോ ഡോക്ടറെ കാണാൻ പോന്ന്. ഡോക്ടറെ കാണാൻ പോയിട്ട് എന്ത് കാര്യം? മിക്കവാറും ഇവര് അതും ഇല്ലാതാക്കുമെന്ന് പറയാണ്. ഇവര് മിക്കവാറും ഇവരുടെ അനുജത്തിയോട് പറഞ്ഞു കൊടുക്കും നമ്മൾ ഡോക്ടറെ കാണാൻ പോവാന്നുള്ള കാര്യം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആ മോഹം കൂടെ പോന്ന് പറയണം. പിന്നീട് ലയ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് മാധവിന് ദേഷ്യം വന്നു. മാധവ് എന്നിട്ട് ലയയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം ആഷിതയ്ക്ക് സങ്കടമായിപ്പോയി. കാരണം ഇഷിത കാരണമാണ് ഇപ്പോഴാണെങ്കിലും മാധവ് ലയം കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് തന്നെ. കാരണം മാളവിക ഡോക്ടറെ പോയി കാണുവാണെങ്കിൽ നല്ല ഡോക്ടറാണ്. ആ ഡോക്ടറെ കാണാനുള്ള നമ്പരും കൊടുത്ത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഇഷിതയാണ്. എന്നിട്ട് പോലും അത് ലയ മനസ്സിലാക്കുന്നില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇവരോട് ഇനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരുടെ മനസ്സിലൊന്നും കയറില്ലെന്നുള്ള കാര്യമൊക്കെ ആഷിതയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നീട് ആഷിത അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തെ ലയയും മാധവും കൂടെ പോകാൻ റെഡിയായി വരുമ്പോഴത്തേനും മനസ്സിനെയമ്മ അങ്ങോട്ടേക്ക് വന്നു. മനസ്സിനെയമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഞാനും വരുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാധവ് പറഞ്ഞു, അല്ലമ്മ ഞങ്ങളുടെ കൂടെ പോയിട്ട് വരാം. ഏയ് ഞാനും കൂടെ വരാം, എനിക്കിവിടെ വരണമെന്ന് പറയാണ്. അങ്ങനെ മനസ്സിലെ അമ്മ അവരോട് കൂടെ പോവാണ്. ഈ സമയത്ത് മാധവനാണെങ്കിലും പ്രത്യേകിച്ച് സംശയം തോന്നില്ല. അമ്മ വരുവാണെ വരട്ടെ, ഇനിയിപ്പം വന്നില്ല എന്ന് വേണ്ട. അമ്മയ്ക്ക് അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ നൂറ് നൂറ് സംശയങ്ങളായിരിക്കും. എന്ത് പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്നൊക്കെ സംശയമായിരിക്കും. അമ്മയുടെ സംശയം കൂടെ തീരട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ മനസ്സി അമ്മയെ കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അന്നത്തെ ദിവസം ഇഷിതയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. ഇഷിതയ്ക്ക് മാളവിക ഡോക്ടറെ കാണേണ്ട കാര്യമുണ്ടായിരുന്നു. കാരണം ചെല്ലാൻ പറഞ്ഞേക്കുന്ന ദിവസമായിരുന്നു. അങ്ങനെ ഇഷിതൻ രാവിലെ പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ ചിപ്പിമോളെ ഒരുക്കി സ്കൂളിലേക്കൊക്കെ വിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഇഷിത പോകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോഴേയും മഹേഷും ഇറങ്ങി വന്നു. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കൊണ്ടേയാക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതെ എനിക്ക് മാളവിക ഡോക്ടർ ഒന്ന് കാണാനുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ മഹേഷ് ചെന്താ അത് പിന്നെ ഒരു അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടപ്പം മഹേഷിനൊരു സന്തോഷമായി. കാരണം ഇഷിത പൂർവാധികം ഇതാ നന്നായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു കുഞ്ഞിന്റെ കാര്യത്തിൽ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ മാളവിക ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൾ ട്രീറ്റ്മെന്റ് തുടരുന്നുണ്ട്. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ തന്നെ തങ്ങൾക്കൊരു കുഞ്ഞു പിറക്കും. അവള് പറഞ്ഞ പോലെ തന്നെ തങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നാവണം. ഒന്നായെങ്കിൽ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. എന്നാലും അവളുടെ മനസ്സിലൊരു കുഞ്ഞെന്നുള്ള മോഹമൊക്കെ ഉദിക്കുന്നുണ്ടല്ലോ. അത് മഹേഷിനെ സംബന്ധിച്ച് ഒരു നല്ല കാര്യം തന്നെയായിരുന്നു. അങ്ങനെ ഇഷിതയെ അവിടെ ഹോസ്പിറ്റലിന്റെ അവിടെ ഇറക്കി വിട്ടിട്ടാണ് മഹേഷ് അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയം ആദ്യം രാവിലെ ഒരുക്കി വിടാനായിട്ട് രചന തുടങ്ങുവാണ്. അങ്ങനെ ഒരുക്കിക്കൊണ്ടിരുന്ന സമയത്ത് രചന ടിഫിനൊക്കെ എടുത്ത് കൊടുക്കണ സമയത്ത് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആ ചിപ്പിയോ അല്ലെങ്കിൽ ആ ഇഷിത ആരെങ്കിലും വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ ആ പുറകെ അങ്ങോട്ട് പോയേക്കല്ലെന്ന് പറയാ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അമ്മയെ, ഈ അമ്മയെന്നല്ല ഈ മമ്മിയെ പിന്നെ നീ കാണത്തില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, അല്ല മമ്മി എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? എന്റെ അച്ഛമ്മയും അച്ഛനൊക്കെ അല്ലേ അത്, അവിടെ ഞാൻ പോയെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവരെ ഇഷ്ടമില്ല, അത് തന്നെ കാരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, എനിക്ക് അവരൊക്കെ നല്ലതായിട്ടാ തോന്നുന്നേ, പിന്നെ മമ്മിക്ക് എന്താ ഇങ്ങനെ തോന്നണേന്ന് എനിക്കറിയില്ല എന്ന് പറയാ. അതേടാ, ഇപ്പം നിനക്ക് അവരൊക്കെ നല്ലവര്, ഇത്രയും കാലം നിന്നെ വളർത്തി വലുതാക്കിക്കൊണ്ട് വന്ന ഞാനാ, അല്ലാതെ അവരൊന്നും അല്ലാന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട് ആദ്യം നിനക്കറിയാലോ, പാവ അങ്കിള് ഇന്നലെ എത്രമാത്രം വേദനിച്ചെന്നറിയോ നീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. കാരണം നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം മേടിച്ചിരുന്ന നിന്റെ ഡാഡിയല്ലോ, നിന്റെ അങ്കിളല്ലേ, അപ്പൊ നീ അദ്ദേഹത്തെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, അതിന് ഞാനെന്താ അങ്കിളോട് മോശമായിട്ട് പറഞ്ഞേ, നിങ്ങൾ കല്യാണത്തെക്കുറിച്ചല്ലേ പറഞ്ഞേ, ഡാഡി മമ്മിയും കൂടെ കല്യാണം കഴിക്കണം അതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതൊരു നല്ല കാര്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സ്കൂളിൽ തന്നെ കുട്ടികൾ കളിയാക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടുത്തെ അങ്കിളിന് മമ്മിയായിട്ട് കല്യാണം കഴിയുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്താണെങ്കിലും ആ വീട്ടിലേക്ക് പോകത്തില്ല, പിന്നെ എനിക്ക് ഡാഡി ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് സ്കൂൾ ബസ് കയറാനായിട്ട് അങ്ങോട്ട് പോവാണ്. രജനിക്ക് ആകപ്പാടെ സങ്കടമായിപ്പോയി. കാരണം ഇവനോട് ഇന്നലെ തൊട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, പക്ഷെ അതൊന്നും അവനങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്നൊരു ചിന്ത അവളുടെ മനസ്സിലേക്ക് വരുവാണ്, രചനയുടെ മനസ്സിലേക്ക് വരുക. എങ്ങനെ ആ ഇഷിതേനെ മഹേഷിനെ തകർക്കണം, അവർ കാരണമാണ് തനിക്കിപ്പോൾ ഈ വിധി ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയൊന്നും ഒരിക്കലും താൻ ചിന്തിച്ചതോടെയില്ല. ആദ്യം തന്നോടൊപ്പം നിൽക്കുന്നൊരു പ്രതീക്ഷയായിരുന്നു, പക്ഷെ ഇപ്പൊ അവനും കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ സമനിലയേറ്റ് രചന അവിടെ ഇരിക്കുവാണ്. ആ സമയം ആ മനസ്സിനെയും ലയ മാധവും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവരുടെ അപ്പോയിന്റ്മെന്റിനായിട്ട് അവരുടെ സമയത്തിനായിട്ട് കാത്തിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം അവർ മൂന്നുപേരും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞിട്ട് ഡോക്ടർ കയ്യിലേക്ക് മുമ്പ് ചികിത്സിച്ച കാര്യങ്ങളിതെല്ലാം കൊടുക്കുകയാണ്. ഡൽഹി നോക്കിയതും പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇഷിതയുടെയൊക്കെ ഹോസ്പിറ്റലിൽ നോക്കിയത്. അപ്പോൾ അതിൻ്റെ ചീട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, ആ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു. അതൊക്കെ നോക്കി, അതെല്ലാം പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആഹാ സേതുലക്ഷ്മി ഡോക്ടർ ആയിരുന്നില്ലേ നോക്കിയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അങ്ങനെ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലായി. കാരണം ഇവരുടെ കുഴപ്പമാണ്, ഇവർക്ക് ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു. ആ റിപ്പോർട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ പറഞ്ഞു, അല്ല ഇഷിത CMO ആയിട്ടിരിക്കുന്ന ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാന്നൊക്കെ പറയാണ്. പക്ഷെ അതൊക്കെ മനസ്സിനിക്കും അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇഷിതനെ പുകഴ്ത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് മനസ്സിനെ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം ഡോക്ടറെ, അവള് കാരണമാണ് ദേ ഞങ്ങളുടെ കുഞ്ഞു പോയെന്ന് പറയണം. ഇഷിത കാരണോ? അതെ, അവൾ ഒറ്റയൊരുത്തി കാരണോ. അവള് ആ ഗൈനക്കോളജിസ്റ്റിന് പറഞ്ഞു കൊടുത്തോണ്ട് മാത്രമാണ് എൻ്റെ മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അവരില്ലാതാക്കിയെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്ത് നോൺസെൻസായി പറയണേന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പം മാധവാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോഴേക്ക് ലയ പറഞ്ഞു, നോൺസെൻസ് ഒന്നും അല്ല ഡോക്ടറെ, ഉള്ള സത്യമായിട്ട് പറയുന്ന, അവൾക്ക് വൈരാഗ്യമായിരുന്നു, അവൾക്ക് വൈരാഗ്യം മൊത്തം അവൾ ചെയ്തു വെച്ചാ എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നോക്കുന്നതെന്നൊക്കെ പറയണം. മാധവിരുന്ന് ഉരുകുവാണ്. ഈ സമയത്ത് മനസ്സിന് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം ഡോക്ടറെ, ഇവിടെ ഞങ്ങൾ വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിനി ഇങ്ങോട്ടേക്ക് വരും. ഇങ്ങോട്ടേക്ക് വന്നിട്ട് എൻ്റെ മോൾക്കിനി ഒരു കുഞ്ഞുണ്ടാവുമെന്നങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിനി പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് അവൾ ശ്രമിക്കും. അതേ ഒരിക്കലും അവളുടെ ഇതിൽ ഡോക്ടർ വീഴില്ല കേട്ടോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ മാളവി ഡോക്ടർക്കൊന്നും മനസ്സിലായില്ല. മാളവി ഡോക്ടർ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ഇതിൽ ഡോക്ടർ ഇഷിത എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിത്വമുള്ള ആളാണ്, അത് മാത്രമല്ല നല്ല പേര് കേട്ട ഡോക്ടറാണ്. ഒരിക്കലും ഒരു ഡോക്ടർക്ക് ഒരു കുഞ്ഞിനെ ഒന്നും ഇല്ലാതാക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മനസ്സിന് പറഞ്ഞു, ഓഹോ ഇപ്പം മനസ്സിലായി, അപ്പം നിങ്ങളും അവളുടെ ആള് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഇഷിതയുടെ ആള് തന്നെ നിങ്ങളും, ഇപ്പം ഉള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് പറയണം. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ലയ ചാടി എഴുന്നേറ്റു. ലയ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ദേ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവർ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഒരു അമ്മയാൻ പറ്റില്ല. അമ്മയാൻ പറ്റിയാലും ഇനി എൻ്റെ കുഞ്ഞിനെ മുളയിലെ തന്നെ നുള്ളിക്കളയുള്ളൂ. വേണ്ട, ഇവിടുത്തെ ചികിത്സ വേണ്ട, നിങ്ങളുടെ ചികിത്സയൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ലയ എഴുന്നേക്കുവാണ്. ആ സമയം ഡോക്ടർക്ക് ദേഷ്യം വന്നു. ഡോക്ടർ അങ്ങ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? അതെ, ഒരു അപ്പോയിന്റ്മെന്റിനായിട്ട് ഇവിടെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാന്നറിയാവോ? ഡോക്ടർ ഇഷിതയാണ്. ഇഷിത പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് അപ്പോയിന്റ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ അവളാണല്ലേ ഇതിന്റെ പിന്നില്, അവളുടെ ഉദ്ദേശം വേറെയാ ഡോക്ടറെ. എൻ്റെ മോളുടെ വയറ്റിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് അതിനെ കൊന്നു കളയാൻ വേണ്ടിയിട്ട് അവള് ശ്രമിച്ചോണ്ടിരിക്കണമെന്ന് പറയാം. ഇപ്പൊ എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. ദേ ഇനി ഒരു നിമിഷം പോലും നമുക്കിവിടെ നിൽക്കേണ്ട മോളെ, നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ലയയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങുന്ന സമയത്ത് മാധവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാധവ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് മാധവ് മാളവി ഡോക്ടറോട്, ഡോക്ടർ സോറി കേട്ടോ, അവൾക്ക് ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും മാളവി പറഞ്ഞ്, എത്രയാന്ന് പറഞ്ഞാലും ഇഷിത എന്ന് പറയുന്നത് നല്ലൊരു ഡോക്ടറെ കുറിച്ചാണ്. ഇത് ഇവര് നിങ്ങളുടെ ഭാര്യ ഇങ്ങനെയൊക്കെ പറയണേ, അത് കേട്ട് നിൽക്കുന്ന ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, നിങ്ങളുടെ ഭാര്യ ഒന്ന് ഉപദേശിക്കാനൊക്കെ പറയണം. ആ സമയം ഇഷിത ഇതൊന്നും അറിയത്തില്ലാതെ ഇഷിത മാളവിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ മാളവിയുടെ അടുത്ത് അന്ന് അപ്പോയിന്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇഷിതയ്ക്ക്. അങ്ങനെ വരുവാണ്. അങ്ങനെ ആ റൂമിന് അങ്ങോട്ടേക്ക് വരുമ്പത്തേനുമാണ് ലയയും മനസ്സിനെയും കൂടെ റൂമിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോക്ടറുടെ. അങ്ങനെ അവിടെ വെച്ച് ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോൾ സഹിച്ചില്ല. അപ്പം ലയയുടെ വിചാരം എന്താ, താൻ ഇവിടെ ഡോക്ടറെ കാണാൻ വന്നെന്ന് അറിഞ്ഞിട്ട് അവള് വന്നേക്കുന്ന, ഡോക്ടറെ കണ്ട് സ്വാധീനിക്കാൻ വേണ്ടി വന്നേക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ഇഷിതയുടെ കഴുത്തിനങ്ങോട്ട് കുത്തിപ്പിടിച്ചു. നിന്നെ ശരിയാക്കി തരൂടി, എനിക്കൊരു കുഞ്ഞിനെ ജന്മത്തിൽ നീ തരത്തില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, എനിക്ക് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത കൈ പെടുന്നിടത്ത് മാറ്റാൻ ശ്രമിക്കണം. എന്നിട്ട് പറഞ്ഞ് വിടാൻ പറയാണ്. എന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വന്നൊന്നുമല്ല, ഞാനൊരു ട്രീറ്റ്മെന്റിന് വന്നതാന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, നീ ട്രീറ്റ്മെന്റ് ഒന്നും വന്നതല്ലെന്ന് മനസ്സിലായി. ഞാനിവിടെ ട്രീറ്റ്മെന്റിന് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് നീ വന്നാ ഇങ്ങോട്ട്. എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടാവുകയാണ്, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തിനും ആൾക്കാരൊക്കെ കൂടി. അപ്പോഴേക്കും മാധവ് ഓടി ഇറങ്ങി വന്നു. മാധവ് ഓടി ഇറങ്ങുന്ന ലയ്യനെ തള്ളി മാറ്റുവാണ്. തള്ളി മാറ്റി അങ്ങോട്ട് പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആകെപ്പാടെ സങ്കടമായിപ്പോയി ഇഷിതയ്ക്ക്. എന്ത് ചെയ്യണം നടത്തില്ല, ആൾക്കാരുടെ എല്ലാം മുന്നേ നാണം കെടുവല്ലേ. പിന്നീട് ഇഷിത മാളവിക ഡോക്ടറെ അടുത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ലയം വിളിച്ചോണ്ട് പുറത്തേക്ക് വന്നിട്ട് മാധവിന് നട്ടപ്പനാത് പിടിച്ചു പോയി. കാരണം അവന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എല്ലാത്തടത്തും നാണം കെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മനസ്സിന് വന്നിട്ട് പറഞ്ഞു, അവളാ ഇഷിത എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാധവ് പറഞ്ഞു, ഇനി അമ്മയും മോളും കൂടെ എന്താന്ന് ചെയ്തു, കുഞ്ഞിനാന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, ഞാൻ ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ചെയ്തു. നല്ലൊരു ഡോക്ടറായിരുന്നു, ആ ഡോക്ടറെ വെറുപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സമാധാനമായല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ രണ്ടുപേരും ഇത് എന്ത് ഭാവിച്ചാ എന്താന്ന് വെച്ച് ചെയ്തു, എന്നെ ഇനി ഒന്നിനും വിളിച്ചേക്കരുത്, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. നാണമുണ്ട് നിങ്ങളെ എങ്ങനെ വിളിച്ചു പറയോ, നിങ്ങൾ ഈ കാണിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ കുഴി തോണ്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് വായു വന്നെല്ലാം പറഞ്ഞു. ബാക്കി വീട്ടിലേക്ക് വരുമ്പം തരാം എന്നും പറഞ്ഞുകൊണ്ട് മാധവ് ദേഷ്യപ്പെട്ട് വണ്ടി എടുക്കുവാണ്. ഈ സമയത്ത് ഇഷിത മാളവി ഡോക്ടറെ അടുത്തേക്ക് കയറി. ഡോക്ടർ പിന്നീട് ഇഷിതയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ആ സമയം ഇഷിത കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്താ ഏതാ സംഭവം എന്നൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മാളവി പറഞ്ഞു, ആ പെങ്കൊച്ചിന് അല്ലെങ്കിൽ തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അവളുടെ ഏറ്റവും വലിയ പ്രശ്നം ഒരു കുട്ടിയാണ്. ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് ശരിയാവും? എൻ്റെ വിചാരം എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുവാണെങ്കിൽ അവൾക്കൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ നല്ല കാര്യമാണെന്ന് ഓർത്തോണ്ടാ ഞാൻ ഇരുന്നേന്നൊക്കെ പറയാണ്. മാളവി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അങ്ങനെ ഒരു അവസ്ഥയായി പോയി. പക്ഷേങ്കിൽ അവരത് ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാവുന്നില്ല. അത് അവരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയാ. ഇഷ്ടത് പറഞ്ഞു, അതിനേക്കാളുപരി അവരുണ്ട് മനസ്സിനമ്മയുണ്ടല്ലോ, അവരാണ് മനസ്സിനമ്മയാണ് വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് ലയ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ പറയാണ്. ശരിക്കും പറഞ്ഞ മാളവികയ്ക്ക് ഇഷിതയുടെ സഹതാപമാണ് ആ സമയത്ത് തോന്നി. പാവം, ഒരു തെറ്റും ചെയ്യാതെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിയുമ്പോഴത്തേനും ലയം മനസ്സിനെ ആണെങ്കിലും വളരെ മോശമായ രീതിയിലാണ് ഇഷിതയെക്കുറിച്ച് മഹേശ്വരനോടൊക്കെ പറയുന്നത്. എല്ലാം കേട്ട് മഹേശ്വരനെ സഹിച്ചില്ല. മഹേശ്വരൻ നേരെ ആഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആഷിതയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നിന്റെ അനുജത്തി ഉണ്ടല്ലോ, അവള് കാരണം ഇവിടെ ഒരു കുഞ്ഞിക്കാരി ഇതുവരെയായിട്ടും ഉണ്ടാവാത്തെ. ഇന്ന് അവൾ ആ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവള് തീരുമാനിച്ചെടുത്ത് ഇരിക്കുക, ഒരു കാരണവശാലും ലേയയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടാവരുതെന്ന്. അതിനു വേണ്ടിട്ടാ നീ ഇവിടെ നിൽക്കുന്നോണ്ടല്ലേ നിന്നെ കാണിച്ചാലെന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആഷിത പറഞ്ഞു, വിട് വിട് ഈശ്വരേട്ടാന്നൊക്കെ പറയണ. പക്ഷെ വിടാൻ കൂട്ടാക്കില്ല. ഒരു ഭ്രാന്ത് പിടിച്ച് സമനില തെറ്റിയ മട്ടിലായിരുന്നു. അപ്പോഴേക്കും മാധവ് അങ്ങോട്ടേക്ക് വന്നു. മാധവ് വന്നിട്ട് എന്താ ഏട്ടനെ കാണിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ കൈ അങ്ങോട്ട് വിടിയിക്കുകയാണ്. പിന്നീട് ആഷിതയോട് ഏട്ടത്ത് കയറി പോകാൻ പറയാണ്. ഏട്ടൻ ഇങ്ങനെയൊക്കെ പല കോപ്രായങ്ങളും കാണിക്കും. ദേ ഏട്ടത്തി തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞാൽ തീരാവുന്നുള്ളൂ. അല്ലെങ്കിലും ആണുങ്ങളെ നട്ടല് വേണം. അമ്മ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഭാര്യമാരെ തള്ളിക്കളയല്ലോ വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് നല്ല നാളിൽ അങ്ങോട്ട് പറയാണ് മാധവ്. പിന്നെ ഏട്ടനാന്ന് ഞാൻ നോക്കത്തില്ല. ഇനി ഏട്ടത്തിന്റെ കയ്യെ പിടിക്കും, ഏട്ടത്തിന് നേരെ ഇങ്ങനെ ചെയ്യാനും വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് പറയാം. ഒരു നിമിഷം മഹേശ്വരൻ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.